അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് അറിവിലേക്ക് അവർക്ക് സ്വാഗതം. ഷാനവാസിനെ വെറുക്കാനുള്ള കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഭിലാഷും ഒനിയനും. കൂടുതലായി നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഒണിയൻ, അഭിലാഷ്, ഷാനവാസ് ഇവർ മൂന്നുപേരും നല്ല കൂട്ടായിരുന്നു. പിന്നെ ഇപ്പം അവർ തമ്മിൽ കുറച്ച് അകന്നിട്ടുണ്ട്. അതിനുള്ള കാരണം വ്യക്തമാക്കിയിട്ടുണ്ട് നമ്മുടെ അഭിലാഷും ഒണിയനും കൂടെ. ഇന്ന് ബിഗ് ബോസിൽ അഭിലാഷും ഒണിയനും നമ്മുടെ ബി ബിന്നി ബിന്നിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട്, ഷാനവാസിനെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, അവനോട് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ മോശം വാക്കുകൾ എന്ന് പറഞ്ഞ ദേഷ്യം വന്നാൽ അച്ഛനെ വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുന്ന ആ പരിപാടി നിർത്താൻ ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അവൻ നിർത്തിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവനെ വെറുക്കാൻ കാരണം എന്നാണ് അവർ പറയുന്നത്. ഇതേ തന്തയ്ക്ക് തന്നെ അഭിലാഷ് എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ഒണിയൻ വിളിച്ചിട്ടുണ്ട്. ഈ റെന ഫാത്തിമാനെയൊക്കെ ഇതിലും വലിയ തെറികൾ വിളിച്ച രണ്ടുപേരാണ് ഈ ഷാനവാസിനെ കുറ്റം പറയുന്നത് ഈ രണ്ടവന്മാര്. നിങ്ങളുടെ ഒന്നും സപ്പോർട്ട് ഷാനവാസിന് വേണ്ടടേ. പുറത്ത് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, അത് അവർ വോട്ട് ചെയ്തോളൂ. ഷാനവാസ് തന്തയ്ക്ക് വിളിച്ച് ദേഷ്യം വരും സത്യമാണ്, തന്തയ്ക്ക് വിളിക്കുന്ന അത്ര നല്ലതല്ല, വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും വിളിക്കുന്ന അത്ര നല്ല ഇടപാടല്ല. പക്ഷേ ഇതിലും വലിയ തെറികൾ റെന ഫാത്തിമാനെയൊക്കെ ഈ ഒണിയനും ഈ അഭിലാഷും കൂടെ വിളിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ നിന്ന് അവർക്ക് നല്ല ഇതും കിട്ടിയതാണ്. എന്നിട്ടാണ് ഷാനവാസിന് ഈ കുറ്റം പറയുന്നത് രണ്ടവന്മാരും. എന്നാലോചിച്ച് നോക്കിയേ, ഇവർ രണ്ടുപേരും കൂടെയാണ് ഷാനവാസിന് എരുവേറ്റി ഓരോ കേസ് കെട്ടിലും ചെന്ന് ചാടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഷാനവാസിനെ ഇപ്പൊ എതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ ബിന്നിയോട് പറയുവാണ്. ഇതൊക്കെയാണ് ഇപ്പൊ ലൈവ് നടക്കുന്നത്. വേറെ ഒന്നും ലൈവിൽ ഒരു ഇതും ഇല്ല. ഇന്ന് രാവിലെ തൊട്ട് ലൈവ് ശ്ലോകമാണ്. ഞാൻ രാവിലെ തൊട്ട് ഇത് കാണുന്നുണ്ട്, പക്ഷെ ഫുള്ള് ശ്ലോകമാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവ് നടക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Thank you, bye bye.